ഈ ഓഗസ്റ്റ് 14-ന് മഹീന്ദ്ര അവരുടെ ഏറ്റവും പുതിയ BE6-ന്റെ ബാറ്റ്മാൻ എഡിഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്, അതായത് വവ്വാൽ എഡിഷൻ. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഞാൻ മുന്നൊരു കാര്യം കൂടി പറയാം. ഇത് പാക്ക് 3-നകത്താണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 27.9 lakh rupees ആണ് എക്സ്ഷോറൂം പ്രൈസ്. 600 കിലോമീറ്റർ റേഞ്ച്, അതിലൊന്നും മാറ്റമില്ല. ബാറ്ററി പാക്ക് 79 കിലോ വാട്ട് അവറിന് തന്നെയാണ്, അതിലൊന്നും ചേഞ്ചസ് വന്നിട്ടില്ല. പക്ഷേ കോസ്മെറ്റിക് പരമായിട്ട് കുറച്ച് ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ ഒരു പുതിയ സാറ്റിൻ ബ്ലാക്ക് കളറാണ്. ഒരു ഡാർക്ക് എഡിഷൻ എന്നുള്ള തീമിലാണ് ശരിക്കും ഈ ഒരു ബാറ്റ്മാൻ എഡിഷൻ വന്നേക്കണേ. അതുകൊണ്ട് ആ ഒരു സാറ്റിൻ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. DRL യൂണിറ്റും ഹെഡ്ലാമ്പ് യൂണിറ്റും ഒക്കെ ഇവിടെ നമുക്ക് കാണാം. അത് സെയിം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. 360 ഡിഗ്രി ക്യാമറ വ്യൂ, അതുപോലെ തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എയറോ ഡൈനാമിക് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതിനകത്ത് ശരിക്കും ഒരു ഫ്ലേക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു തിളക്കം. അതാണ് ഫ്രണ്ടിൽ അങ്ങനെ കാര്യമായിട്ട് നമുക്ക് ഒരു ബാറ്റ്മാൻ എഡിഷൻ ഹൈലൈറ്റ് പറയാനുള്ളത് ആ ഒരു കളർ മാത്രമാണ്. പക്ഷേ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ചേഞ്ചുകളുണ്ട്. അതിലൊന്നാണ് 20 ഇഞ്ച് വീലുകൾ. ഇത് 20 ഇഞ്ച് വീൽ എന്ന് പറയുന്ന സമയത്ത് നേരത്തെ 19 ഇഞ്ച് വീലുണ്ടായിരുന്നത്. ഇവിടെ നമുക്കൊരു ബാറ്റ്മാൻ്റെ ഒരു ലോഗോ കാണാം. പിന്നെ ഈ ഒരു സസ്പെൻഷന്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു കളർ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു നമ്മുടെ ആ ഒരു ഗോൾഡ് കളറിന്റെ ആ ഒരു തീമിലാണ് ഇത് വന്നേക്കണേ. അതേ കളർ ടോൺ തന്നെയാണ് നമ്മളെ ബ്രേക്ക് കാലിപ്പേഴ്സിനും കൊടുത്തേക്കണേ. ഒരു കവറിലോട്ട് കാണൂല. ഈ ഒരു കവറൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ഫെൻഡറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ബാറ്റ്മാൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്, ബാറ്റ്മാൻ എഡിഷൻ എന്നുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാറ്റ്മാൻ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊരു സ്റ്റിക്കർ വർക്കാണ് ആക്ച്വലി. ഇതൊക്കെ ഒരു സ്റ്റിക്കർ വർക്കാണ് കൊടുത്തേക്കണേ. ഇങ്ങനെ ഒരു ഇവിടെ ഉണ്ട് ഒരു ബാറ്റ്മാൻ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇത് ശരിക്കും ആ ഒരു ബാറ്റ്മാൻ്റെ ഫേസ് അത് അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. Side view mirror with camera, blind spot detection അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ദാ ഒരു ബാറ്റ്മാൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ ഗ്ലാസ്സിലും ഉണ്ട് എന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ഇവിടെ ദാ സ്റ്റിക്കറാണ് ബാറ്റ്മാൻ BE6 edition എന്നുള്ളത്. ഇത് ശരിക്കും ആ ഒരു ബ്ലാക്ക് കളറിനകത്ത് കാണാൻ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എക്സ്റ്റീരിയറിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചേഞ്ചുകളാണുള്ളത്. ഇതാണ് ചാർജിങ് പോർട്ട്, നമുക്കൊക്കെ അറിയാലോ, അത് ഞാൻ പ്രത്യേകം ഓപ്പൺ ആയി കാണിക്കുന്നില്ല. ഇനി ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ടുള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതാണ് ബാറ്റ്മാൻ എഡിഷൻ BE6 എന്ന് പറഞ്ഞ ആ ഒരു കളറിനകത്ത് ആ ഒരു ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ലോഗോ ഒക്കെ ഇൻഫിനിറ്റി ലോഗോ ഒക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാം. പിന്നെ അതുപോലെ ഇവിടെ ദാ ഒരു ബാറ്റ്മാൻ എഡിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലോഗോ ബാറ്റ്മാൻ്റെ ഭാഗമായിട്ട് കൊടുത്തേക്കാണ് ഈ ഒരു ഭാഗത്ത്. അതാണ് ബാക്കിലേക്ക് വരുന്ന സമയത്ത് കാര്യമായിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ശരിക്കും കേട്ടിട്ട് ഒരു സൗണ്ട് കേൾക്കാം, ഒരു ഐസ് എഞ്ചിൻ വർക്ക് ചെയ്യണ പോലെ. അത് ആക്ച്വലി ഒരു സൗണ്ട് അവർ എക്സ്ട്രാ കൊടുത്തേക്കണാണെന്നുള്ളതാണ്. ഇവിടെ നമുക്കൊരു ബാറ്റ്മാൻ എഡിഷൻ കാണാം. ഗ്ലാസ് അതെല്ലാ ഗ്ലാസ്സിലും അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് പ്രധാനമായിട്ടും എക്സ്റ്റീരിയറിൽ വന്നിട്ടുള്ള ചേഞ്ചുകൾ. ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇനി ഇന്റീരിയറിലേക്ക് വരാം. ഇന്റീരിയറിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ലോഗോന്റെ കളറൊക്കെ കണ്ടില്ല, അതിന് ശരിക്കും പറയുന്ന ആൽക്കമി ഗോൾഡ് അങ്ങനെ എന്തോ ഒരു കളറാണ് ഈ കളർ കണ്ടാ. ഞാൻ മാച്ച് ഒപ്പിച്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇന്റീരിയർ തുറന്നു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആ ഒരു ആൽക്കമി ഗോൾഡ് കളറാണ്.
യാ, അതുപോലെ ഈ ഒരു ലെതർ മെറ്റീരിയലൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന അതേ കൈൻഡ് തന്നെയാണ്. ഇവിടെ നമുക്ക് ആ ഒരു ആംബിയൻ ലൈറ്റിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ കാണാം. കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളുണ്ട്. അതൊന്നിതാ ഇവിടെ നമുക്ക് ബാറ്റ്മാൻ ലോഗോ വിത്ത് B6 എന്നുള്ള ആ ഒരു തീം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സൺറൂഫിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺറൂഫിന് ആ ലൈറ്റിന്റെ എൻഡിൽ നിങ്ങൾക്കൊരു ബാറ്റ്മാൻ ലോഗോ കാണാം. ആ എൻഡിലേക്ക് നോക്കൂ, ഉണ്ടോ? യാ, ഒരു ബാറ്റ്മാൻ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതാണ് സൺറൂഫിന്റെ കാര്യത്തിൽ വന്നേക്കുന്ന ചേഞ്ച്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചേഞ്ചുകളുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് കളർ തന്നെയാണ്, gold colour, alchemy gold colour എന്ന് പറയുന്നത്. അതിനകത്ത് ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കസ്റ്റമൈസ്ഡ് കീ ഫോബ് വന്നിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ തീമിലാണ് തോന്നിട്ടുണ്ടോ? ചെരിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ, കാരണം അത്യാവശ്യം നല്ല ലൈറ്റ് ഉള്ളതുകൊണ്ട്. Yeah. പിന്നെ ഈ റോട്ടറി സ്വിച്ച് ഇതാ, ഇതിന്റെ ചുറ്റിലും ഒരു ഗോൾഡൻ തീം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു യെല്ലോ തീം വേണമെങ്കിൽ നമുക്ക് ഈ ഗോൾഡൻ തീമിനോട് കണക്ട് ചെയ്യാം. സ്റ്റിയറിംഗ് വീലിന്റെ ഇവിടെ ദാ നമുക്കൊരു ഗോൾഡൻ തീം കാണാം. ഇനി ചില ബാറ്റ്മാൻ ലോഗോസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ദാ നമ്മളെ ബൂസ്റ്റ് മോഡില്ലേ, ആ ബൂസ്റ്റ് മോഡിനകത്ത് നമുക്കൊരു ബാറ്റ്മാൻ ലോഗോ കാണാം. പിന്നെ ഈ ഒരു സൗണ്ട് ഓൺ, അതുപോലെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഒക്കെ സെലക്ഷൻ ഒക്കെ കണ്ടില്ലേ, അതൊക്കെ ശരിക്കും ആ ഒരു ഗോൾഡ് തീമിലാണ് കൊടുത്തേക്കണേ എന്നുള്ളതാണ്. സോ ഇതാണ് Mahindra BE6 Batman edition. നമ്മൾ സ്റ്റെൽത്ത് എഡിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഡാർക്ക് എഡിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നൈറ്റ് എഡിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഡാർക്ക് നൈറ്റ് എഡിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ബാറ്റ്മാൻ എഡിഷൻ. പ്രൈസ് പറഞ്ഞു, റേഞ്ചിൽ ചേഞ്ചസ് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. സോ ബുക്കിംഗ് 23 ഓഗസ്റ്റ് മുതൽ ആരംഭിക്കും. അടുത്ത മാസം ഡെലിവറിയും ആരംഭിക്കും. ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ബുക്ക് ചെയ്യാം.